നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Kashi, നീ ഇത് എന്ത് ചെയ്യാ? മാറ്, ഞാൻ തന്നെ ചെയ്തോളാം. പറഞ്ഞില്ലേ എനിക്ക് സഹായിക്കണം. സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം എന്നല്ലേ നീ പറഞ്ഞത്? അപ്പൊ എൻ്റെ നാച്ചുവിന് എനിക്ക് സഹായിക്കാലോ എന്ന് പറഞ്ഞവൻ അവളുടെ തോളോട് തല ചേർത്തു. അവൻ്റെ ചുടു നിശ്വാസം അവളുടെ കഴുത്തിൽ പതിയുമ്പോൾ അവൾ വെട്ടി വിയർക്കുകയായിരുന്നു. നാച്ചു, നീ എന്തിനാടി ഇങ്ങനെ വിയർക്കുന്നത്? ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. ഒന്നുമില്ല കാശി, ആവി എടുത്തിട്ടാ. ആണോ ശരിക്കും എന്ന് പറഞ്ഞവൻ അവൻ്റെ അധരങ്ങളെ അവളുടെ കഴുത്തിൽ അമർത്തി. അവളുടെ കണ്ണുകൾ മുറുകെ അടഞ്ഞു. ആ കാശി മാറ്, വേണ്ട, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ഇല്ല, മാറില്ല, ഞാനും ചപ്പാത്തി ഉണ്ടാക്കാൻ സഹായിക്കുമല്ലേ. എന്നാ പാവം നമ്മുടെ നക്ഷത്രം അറിഞ്ഞില്ല ചപ്പാത്തി കുഴച്ചിരുന്ന പാത്രം നിറയെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന്. പെട്ടെന്ന് കാലിൽ വെള്ളം പോലെ തോന്നി അവൾ ഞെട്ടി കണ്ണു തുറന്ന് താഴേക്ക് നോക്കി. എന്റെ ഭഗവാനെ, ചപ്പാത്തി തേണ്ട ചമ്മന്തി പോലെയായി. ഇനി എന്ത് ചെയ്യും? എന്റെ നാച്ചു, നിനക്ക് ഒട്ടും ശ്രദ്ധയില്ലല്ലോ. ഇങ്ങനെയാണോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്? കഷ്ടം കഷ്ടം. കാശി മിണ്ടി പോലെ, നീ ഒറ്റൊരാൾ കാരണം ഇതൊക്കെ സംഭവിച്ച്. ഞാനോ? ഞാൻ എന്ത് ചെയ്തെന്ന്? നീ അങ്ങനെയൊക്കെ വന്നിന്ന് എൻ്റെ നിന്റെ നിന്റെ എന്താ നാച്ചു പറ. കള്ളിച്ചിരിയാലെ അവൻ അവളോട് ചോദിച്ചു. ബോ കാശി, ഒന്നുമില്ല, എന്നോട് മിണ്ടണ്ട, ഇനി എന്ത് ചെയ്യും? ഓ എൻ്റെ നാച്ചു, അതിന് കുറച്ച് പൊടി കൂടെ അതിലേക്ക് ഇട്ടിട്ട് കുഴച്ചാ മതിയെന്നേ. ആ നേരാണല്ലോ. കാശി, അപ്പൊ നിനക്കിതൊക്കെ അറിയാലേ. പക്ഷെ ഇനി പൊടിതേ ഈ മോളത്തെ ഡ്രോയിലാ, എനിക്ക് എത്തൂല, നീ എടുത്ത കാശി. ആ കുള്ളത്തിയായ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞവൻ ചിരിച്ചു. കുള്ളത്തിന്റെ മറ്റവള്. അത് തന്നെയാണ് ഞാനും പറഞ്ഞു, എൻ്റെ മറ്റവൾ മീൻസ് you. ഓ Kashi സംസാരിച്ചുകൊണ്ടിരിക്കാണ്ട് എടുത്തതാ. ആ അവൻ ട്രോയിൽ നിന്ന് പൊടിയെടുത്തു കൊടുത്തു. അവൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. കാശി. ആ നാച്ചു, ഇനി എന്താടി? കാശി, ഇതൊന്നുകൂടി ഇതിന്റെ മുകളിലേക്ക് വെക്ക്, പൊടിയുടെ ആവശ്യം കഴിഞ്ഞല്ലോ. സോ ഹോ, ഇവളെ കൊണ്ട് തോറ്റല്ലോ. ഓക്കെ, ഇങ്ങതാ എന്ന് പറഞ്ഞവൻ പൊടി മുകളിലേക്ക് വെക്കാൻ തുടങ്ങി. അതെ, ഈ എന്നെ കൊണ്ട്, ഈ kaashinathan ശേഖരനെ കൊണ്ടാ നീ ഈ പണി മൊത്തം ചെയ്യിപ്പിക്കുന്നതെന്ന് ഓർക്കണം നാച്ചു.
പറഞ്ഞു തീരുന്നതിന് മുന്നേ ഗോതമ്പ് പൊടി ടിന്നടക്കം ദേ കിടക്കുന്നു നമ്മുടെ കാശിയുടെ തലയിൽ. നക്ഷത്രം രണ്ട് കൈ കൊണ്ട് വാ പൊത്തി പിടിച്ച് കണ്ണു തള്ളി നിന്നുപോയി. ഗോതമ്പ് പൊടി മാത്രം കാശിയുടെ തലയിൽ തൊപ്പി പോലെ കവർ ചെയ്തിരിക്കുകയായിരുന്നു. അവൾ പതിയെ അവൻ്റെ അരികിൽ പോയി ടിന്ന് തലയിൽ നിന്ന് എടുത്തു മാറ്റി. അവൻ അപ്പോൾ തന്നെ തലകുടഞ്ഞു. ശേഷം വായിലേക്ക് കയറിയ പൊടി ഊതിക്കളഞ്ഞു. ഇത് കണ്ട് നാച്ച് പൂരച്ചിരി. കാശി, നിന്റെ സഹായം ഇത്രത്തോളം ഉണ്ടായിരുന്നോ? എനിക്ക് വയ്യ. ഇങ്ങനെ സഹായിച്ചാലേ നല്ല രസാവും. ഓ കാശി, ശരിക്കിപ്പോ നിന്നെ കണ്ട തനി കിളവന്മാരെ പോലെയുണ്ട്, വയസ്സന്മാരെ പോലെ. തലമുടി മൊത്തം വെള്ള കളറ്. ഛേ, ഫോൺ എടുത്തോണ്ട് വരാൻ മറന്നുപോയി. ഇല്ലായിരുന്നെങ്കിൽ ഒരു പിക്ക് എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കായിരുന്നു, വീടിന് കണ്ണ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി. അയ്യോ. നക്ഷത്രയുടെ കളിയാക്കലും വർത്തമാനവും ചിരിയും കണ്ട് നമ്മുടെ കാശി വെറുതെ ഇരിക്കുകയോ. അപ്പൊ തന്നെ നക്ഷത്രയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവന്റെ അടുത്തേക്ക് നിർത്തി. കാശി, നീ എന്തി കാട്ടുന്ന്? എന്നെ വിട്ട്, ഈ പൊടി എന്നെ വിട്ട്. വിടമാട്ടെ, നീ എന്നെ ഈ കാശിയെ കളിയാക്കുമല്ലേ എന്ന് പറഞ്ഞവൻ അവന്റെ കവിളിൽ പറ്റിയിരുന്ന പൊടി അവളുടെ കവിളിൽ അവന്റെ കവിളാൽ ഉരസി. പിന്നെ അവൾ ഇറുകെ കെട്ടിപ്പിടിച്ചെന്ന് തലകുടഞ്ഞു. ഇപ്പൊ കാശിയേക്കാൾ കൂടുതൽ നക്ഷത്രയുടെ ശരീരത്തിലാണ് പൊടി. അയ്യേ കാശി, നീ ഇതെന്ത് വൃത്തികേടാ കാട്ടിയത്? അയ്യേ, നിന്നുണ്ടല്ലോ ഞാൻ. ഷോ, ഈ ഡ്രസ്സെല്ലാം വൃത്തികേടാക്കി ഈ കോപ്പ്. പിന്നെ എന്നെ കളിയാക്കിയതിനുള്ള ശിക്ഷ ഇത്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. കളിയും ചിരിയും കുസൃതികളുമായി നാളുകൾ അങ്ങനെ കൊഴിഞ്ഞു പോയി. 3 ദിവസം എന്ന് പറഞ്ഞു വന്നവർ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിരികെ പോയില്ല. എന്തോ പോവാൻ മനസ്സ് അനുവദിച്ചതുമില്ല. കാശി അവൻ്റെ നാച്ചുവിൻ്റെ കൂടെയും നാച്ചു അവൻ്റെ കാശിയുടെ കൂടെയും സന്തോഷത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഓരോ ദിനങ്ങളും വരവേറ്റുകൊണ്ടിരുന്നു. കാശി പല പ്ലാനുകളും നടത്തി നക്ഷത്രം കൊണ്ട് I love you എന്നൊരു വാക്ക് പറയിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ നമ്മുടെ നക്ഷത്രം പറഞ്ഞതേയില്ല. എന്നാലും ഇരു ഹൃദയങ്ങൾക്കും അറിയാം അവരിരുവരും പരസ്പരം എത്രത്തോളം പ്രണയിക്കുന്നുണ്ടെന്ന്. തൻ്റെ പ്രാണനേക്കാളപ്പുറം ഇരുവരും അങ്ങിങ്ങും മത്സരിച്ച് പ്രണയിച്ചുകൊണ്ടേയിരുന്നു. കാശിക്ക് നാച്ചുവില്ലാത്തൊരു നിമിഷം പോലും ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ കാശിയെ പിരിഞ്ഞ്, തൻ്റെ പ്രാണനെ പിരിഞ്ഞ് അവൾക്കൊന്നും ശ്വസിക്കാൻ പോലും ആവില്ലായിരുന്നു. അത്രയ്ക്ക് അവരുടെ മനസ്സുകൾ തമ്മിൽ അടുത്തിരുന്നു. ഇരുവരും പ്രണയത്തിൻ്റെ മാസ്മരികതയിൽ അലിഞ്ഞ് ചേർന്നപ്പോൾ വരാനിരിക്കുന്ന നാളുകൾ അവരുടെ പ്രണയത്തെ തന്നെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ളൊരു വിപത്ത് അവർക്ക് ചുറ്റിനും കഴുകൻ കണ്ണുകളാലുണ്ടെന്നവർ അറിഞ്ഞിരുന്നില്ല. എടോ, എത്ര നാളെന്നും പറഞ്ഞാൽ താനിങ്ങനെ തൻ്റെ ആരോഗ്യം നോക്കാണ്ടിരിക്കുന്നത്? തന്നെ ഇങ്ങനെ കാണാൻ എനിക്ക് പറ്റുന്നില്ലടോ. എനിക്ക് പറ്റുന്നില്ല മുരളിയേട്ടാ. എൻ്റെ കുഞ്ഞിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല. ഒരു വർഷം ആവാറാവുന്നു, ഒന്ന് അന്വേഷിക്കുക കൂടെ ചെയ്തിട്ടേ ഇല്ല. ചത്തോ ജീവിച്ചോ എന്ന് പോലും അറിയില്ല എൻ്റെ കുഞ്ഞ്. ഞാനൊരു അമ്മയല്ലേ മുരളിയേട്ടാ.
എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ട് എനിക്ക് മനസ്സിനൊരു സമാധാനമില്ല. എന്നാലും എൻ്റെ കുഞ്ഞൊറ്റയ്ക്ക് ആരോരും ഇല്ലാതെ ഇപ്പോൾ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. എടോ ഭാഗ്യ, തനിക്ക് മാത്രമല്ലടോ, എനിക്കും എൻ്റെ വാവാച്ചീനെ ഓർത്ത് എത്ര സങ്കടമുണ്ടെന്നോ. പക്ഷെ തനിക്കറിയാവുന്നല്ലേ ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചെയ്തെന്നു. അന്വേഷിക്കാൻ ആഗ്രഹം ഉണ്ടാവാഞ്ഞിട്ടല്ല ഭാഗ്യേ, നമ്മുടെ മോളാ കഴുകൻ്റെ കണ്ണിപ്പെടാതെ എവിടെയെങ്കിലും സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് കരുതിയതുകൊണ്ട് മാത്രം. പിന്നെ വാവയ്ക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ആ ഷക്കീം എൻ്റെ കുഞ്ഞിനെ വെറുതെ വിടില്ല. എൻ്റെ കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ കിട്ടിയ അവൻ കൊല്ലാക്കൊല ചെയ്യും. അത് കാണാൻ കഴിയില്ലടോ. അതിനിതൊക്കെ സഹിച്ചേ തീരൂ. അന്നങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ എന്താ ഉണ്ടാവാൻ തനിക്കറിയാലോ. എന്നാലും മുരളിയേട്ട, ഞാനൊരമ്മയല്ലേ? 10 മാസം ഈ ഉദരത്തിൽ കൊണ്ടുനടന്ന എൻ്റെ പൊന്നു മോളല്ലേ ഏട്ടാ. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എവിടെയെങ്കിലും സമാധാനത്തോടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു. എന്നാലേ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുകയുള്ളൂ. താൻ വിഷമിക്കാതെടൂ, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. താൻ വിഷമിക്കാതിരിക്കുക. തനിക്കറിയാവുന്നല്ലേടൂ, കുറച്ച് നാളത്തേക്ക് എനിക്ക് ഡൽഹി വരെ ഒന്ന് പോകണമെന്ന്, കുറച്ച് ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട്. അപ്പോൾ താനിങ്ങനെ ആഹാരമൊന്നും കഴിക്കാതെ തൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാതിരുന്ന എനിക്ക് സമാധാനത്തോടെ പോയി വരാൻ കഴിയും തനിക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് എൻ്റെ ഭാഗ്യ ഈ വിഷമൊക്കെ ഒന്ന് മാറ്റിവെച്ച് പുഞ്ചിരിച്ച് നമ്മുടെ വാവ എവിടെയാണെങ്കിലും സന്തോഷമായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഹായ് കാശി, മഴ, ഓടിവാ, ദേ മഴ. കാശി, നീ ഇത് എവിടെയാ? എന്താ നാസു, നീ എന്തിനായി കിടന്ന് കൂവുന്ന്? നിനക്കിത്രക്ക് ബോധമില്ലേ? ഞാൻ കോളിന്ന് കണ്ടില്ലേ നീ? കാശി നോക്ക്, മഴ, എന്ത് രസാ കാണാൻ തന്നെ, എന്ത് ചേല. വാ, നമുക്ക് മഴ കാണാം. വാട്ട്? ഓ നാച്ചു, ഈ മഴ കണ്ടിട്ടാണോ നീ കിടന്ന് കൂവിയത്? മഴ നീ എന്താ ആദ്യം കാണുകയാണോ? മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ആണെന്ന് എനിക്കറിയാവുന്നല്ലേ? അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവളുടെ മുഖമൊക്കെ ചുവന്ന് ആ മാൻമിഴികളൊക്കെ കലങ്ങിയിരുന്നു. എന്തിനാ കാശി നീ എന്നോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ മഴ കാണിക്കാൻ നിന്നെ വിളിച്ചപ്പോൾ നീ എന്നെ ഷൗട്ട് ചെയ്യാമെന്ന് എനിക്കറിയില്ലായിരുന്നു. നീ കോൾ ചെയ്യാണെന്ന് അറിഞ്ഞാൽ നീ വിളിക്കില്ലായിരുന്നു. പോ, ഇനി നീ എന്നോട് മിണ്ടണ്ട. നിനക്ക് എന്നോടൊരു സ്നേഹമില്ല. ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ കൂട്ടാക്കുകയും ചെയ്യാൻ എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ നിന്റെ കൂടെ പുറത്തു പോയി ഇന്ന് മഴയാണെന്ന് നിന്നെ വിളിച്ചപ്പോൾ നീ പോ. ഓ എൻ്റെ നാച്ചൂട്ടി, ഞാൻ എൻ്റെ നാച്ചുവിനോട് ദേഷ്യപ്പെട്ടതല്ലെന്നേ. ബിസിനസ് മീറ്റിംഗ് ആയതുകൊണ്ടല്ലേടാ. സോറി സോറി പോരെ, ഇനിയൊന്ന് പുഞ്ചിരിക്ക്. ഞാൻ സോറി പറഞ്ഞില്ല എൻ്റെ നാച്ചുവിനോട്, പ്ലീസ്. ഓക്കെ, കുഴപ്പമില്ല, നീ പോയി കോൾ ചെയ്തോ, ഞാൻ പുറത്തു പോയി ഇന്ന് മഴ നന്നായിട്ട് കാണട്ടെ എന്ന് പറഞ്ഞ് അവൾ ഉമ്മറത്തേക്ക് ഓടി. ഇന്ന് എന്ത് നല്ല മഴയാണ്. പ്രകൃതിക്ക് ഇത്ര സന്തോഷം വരാൻ മാത്രം എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? മഴത്തുള്ളികൾ മണ്ണിനെ ചുംബിക്കുന്ന അവൾ കുസൃതിയോടെ നോക്കി നിന്നു. പതിയെ അവൾ മഴത്തുള്ളികൾ അവളുടെ കൈയാൽ തട്ടിക്കളിച്ചു. പെട്ടെന്ന് അപ്രതീക്ഷിതമായി വെട്ടിയൊരു ഇടിമിന്നലിൽ അവൾ ഞെട്ടി. കാശി!
പെട്ടെന്ന് തന്നെ അവൾ ഉമ്മർത്തുനിന്ന് റൂമിലേക്ക് ഓടി. മഴത്തുള്ളികളാൽ കളികളിൽ ഏർപ്പെട്ടുകൊണ്ട് അവളുടെ കാലിൽ നിറയെ വെള്ളമായിരുന്നു. നടുമുറ്റത്തെത്തിയത് നനഞ്ഞ കാലായതിനാൽ വഴുതി വീഴാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, എൻ്റെ ജീവനിപ്പോ പോയേനെ. ഒരു നിമിഷം അവൾ ഓർത്തു. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞിട്ട് തനിക്കൊന്നും സംഭവിച്ചില്ല. ഇതെന്തെനിക്കൊന്നും പറ്റിയില്ലേ? വേദനിക്കുന്നൊന്നുമില്ലല്ലോ. അതോ വേദനിക്കാതെ ഞാൻ നേരെ പരലോകത്തേക്ക്? അവൾ മനസ്സിലോർത്ത് പേടിച്ചരണ്ട് പതിയെ അവളുടെ മിഴികൾ തുറന്നു. അപ്പോഴാണ് അവൾ കണ്ടത് തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇരുകൈകളാലും വലയം ചെയ്ത് പിടിച്ചു നിൽക്കുന്ന ആ കരിനീല മിഴികളെ, അവളുടെ കാശിയെ. അവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റി നിർത്തി അവൻ പറഞ്ഞു, നിനക്കെന്താടി കണ്ണില്ലേ? ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. അവൻ അവിടെ മുമ്പിൽ നിന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും അവൾ കേട്ടതേയില്ല. അവൾ ആ കരിനീല മിഴികളിലേക്ക് തന്നെ നോക്കി നിന്നു. ഇത്ര പറഞ്ഞിട്ട് അവൾ ഒന്നും പറയാൻ നിൽക്കുന്ന കണ്ടപ്പോൾ കാശിക്ക് ദേഷ്യം കയറി അവൻ ഭിത്തിയിലേക്ക് ആഞ്ഞിടിച്ചു. പെട്ടെന്ന് ഞെട്ടി അവൾ അവനെ നോക്കി. അപ്പോൾ തന്നെ അവൾ അവനെ മുറുകെ പുണർന്ന് ആ കരിമിഴികളിലേക്ക് നോക്കി പറഞ്ഞു, സോറി കാശി, എന്നോട് ക്ഷമിക്ക്. ഞാനിനി ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇനി ശ്രദ്ധിച്ചോളാം. ഞാൻ ഓർത്തില്ല കാല് നനഞ്ഞിരിക്കുകയാണെന്ന്. ഇടിവെട്ടിയപ്പോൾ പേടിച്ചു പോയി. എനിക്ക് ഇടിയും മിന്നലൊക്കെ പേടിയാ കാശി. ഓക്കെ, സാരമില്ല. പിന്നെ കാശി, അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ലെന്ന് എനിക്കറിയാലോ. ഒരു ചോദ്യഭാവത്തിൽ അതെങ്ങനെയെന്ന് അവൻ അവൻ്റെ പുരികമുയർത്തി അവളോട് ചോദിച്ചു. ഞാൻ വീണ താങ്ങിർത്താൻ നീ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാനെന്തിനാ കാശി പേടിക്കുന്നത്? നീ എൻ്റെ കൂടെയുള്ളപ്പോൾ മരണത്തെ പോലും എനിക്ക് പേടിയില്ലടാ. അത് കേട്ടതും ദേഷ്യം നിറഞ്ഞ അവൻ്റെ മുഖം വാടി. ആ കരിനീലമിഴികൾ നിറഞ്ഞു. എങ്കിലും ആ ചുണ്ടുകളിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നു. എന്നെ അത്രയ്ക്ക് വിശ്വാസമാണോടാ നിനക്ക്? അവൻ അവളോട് പ്രണയാർദ്രമായി ചോദിച്ചു. അവളൊരു നിമിഷം ചിരിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, എൻ്റെ ജീവനാണ് നീ. എന്നേക്കാൾ കൂടുതൽ ഈ നക്ഷത്രം ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ് കാശി. ആ നിമിഷം അവൻ്റെ മുഖത്തൊരു ചെറു പുഞ്ചിരി വിടർന്നു. അതുപോലെ അവൻ്റെ ആ കരിനീലമിഴികൾ അവളുടെ അധരങ്ങളിലേക്കും പാഞ്ഞു. അവൻ്റെ നോട്ടം തന്നെ ചുണ്ടുകളിലേക്കാണെന്ന് മനസ്സിലാക്കി അവൾ മനസ്സിൽ പറഞ്ഞു, കള്ള പടുക്കൂസിൻ്റെ നോട്ടം ശരിയല്ലല്ലോ. ദൈവമേ, ഛെ, പറയണ്ടായിരുന്നു. ഈ നോട്ടം കണ്ടിട്ട് ഇപ്പൊ കിസ്സാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അവൾ വേഗം തൻ്റെ ചുണ്ട് രണ്ടും വായ്ക്കുള്ളിലേക്ക് ആക്കി വെച്ചു. അവൻ പതിയെ അവൾക്കരികിലേക്ക് നീങ്ങി. അവൻ പതിയെ അവളുടെ കണ്ണിലേക്ക് വീണിടക്കുന്ന മുടിയിഴകളെ പതിയെ ചെവിക്കിടയിലേക്ക് ഒതുക്കി വെച്ചു. അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലേക്ക് നീങ്ങി വന്നതും അവൾ അവനെ പിടിച്ച് പിന്നിലേക്ക് ഒറ്റ തള്ളായിരുന്നു. എന്നിട്ട് റൂമിലേക്ക് ഓടിപ്പോയി. എന്നാൽ കുറച്ചോടിയപ്പോൾ സ്റ്റക്കായി നിന്ന് പുഞ്ചിരിയാൽ അവനെ വെറുതെ തിരിഞ്ഞു നോക്കി.
കാശി, കാശി ഇതെവിടെ കാണുന്നില്ലല്ലോ. പുഞ്ചിരി നിറഞ്ഞ അവളുടെ മുഖം മങ്ങി. ഇത് എവിടെ? ഇത്ര പെട്ടെന്ന് അവൻ ആവിയായി പോയോ? എൻ്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ടിത് എവിടെ പോയി? കാശി, നീ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഒരു ബലിഷ്ഠമായ കരം അവളുടെ വാ പൊത്തിപ്പിടിച്ച് അവളെ ഒരു ഇരുട്ട് റൂമിലേക്ക് തള്ളി. തന്റെ മുമ്പിൽ നിൽക്കുന്ന ആളുടെ മുഖം കണ്ട അവളൊരു നിമിഷം ഞെട്ടി. ഷാക്കിം. അവളുടെ തൊണ്ടയിടറി. അപ്പൊ നീ എന്നെ മറന്നില്ലല്ലേ നക്ഷത്ര? അല്ലെങ്കിൽ നിനക്കങ്ങനെ എന്നെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. നീ എന്താടി വിചാരിച്ച് ആ കാശിയുടെ കൂടെ നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാമെന്നോ? ഈ ഷക്കീം ജീവിച്ചിരിക്കുമ്പോൾ നീ മോഹിക്കണ്ട. ഈ ഷക്കീം ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്ത ചരിത്രമേ ഉള്ളൂ. അതിനി ആരെ കൊല്ലേണ്ടി വന്നിട്ടാണേലും. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കാഴ്ച പോലും മങ്ങുന്ന പോലെ ശരീരം വിറക്കാൻ തുടങ്ങി. ഒന്നൊച്ച വെക്കാൻ പോലും നാവുകൾക്കാവുന്നുണ്ടായിരുന്നില്ല. ഡേയ് പന്ന പുന്നാര മോളെ, നീ എന്താടി കരുതിയത്? ഈ ഷക്കീം നിന്നെ വിട്ടുകളഞ്ഞെന്നോ? അങ്ങനെ ഞാൻ നിന്നെ വിടില്ലടി. നിനക്കറിയോടി നിന്നെ ഞാൻ എവിടെയൊക്കെ തെരഞ്ഞെന്ന്? രാവെന്നോ പകലെന്നോ ഇല്ലാതെ. പക്ഷെ നിന്നെ എനിക്ക് കിട്ടിയതേയില്ല. ഇപ്പം നിന്നെ എനിക്ക് കിട്ടി. എനിക്ക് നിന്നെ വേണം. നിന്റെ ഈ ശരീരം എന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്ന നക്ഷത്ര. എനിക്ക് നിന്നെ മൊത്തത്തിൽ വേണം. പ്ലീസ് എന്നത് ചെയ്യൽ, പ്ലീസ്. കാശി, കാശി! അവൾ അലറി കരഞ്ഞു. ഷാക്കിം അവൾക്കരികിലേക്ക് നടന്നെടുത്തു. അവൾ തറയിലേക്കിരുന്നു. ഇരു കൈകളാലും കണ്ണുകൾ പൊത്തിപ്പിടിച്ചിരുന്ന് കരഞ്ഞു പറഞ്ഞു, എന്നെ ചെയ്യല് പ്ലീസ്, എനിക്ക്. ഒരു കരം തന്റെ തോളിൽ കൈ ചേർത്തു. അവൾ പേടിച്ച് വീണ്ടും പറയാൻ തുടങ്ങി, ഷക്കീം എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് എൻ്റെ കാശി വേണം, എൻ്റെ കാശി ഒന്നും ചെയ്യല്ലേ പ്ലീസ്, ഞാൻ നിന്നെ കാല് പിടിക്കാം. അവൾ കണ്ണടച്ച് കരയാൻ തുടങ്ങി. നാശു ഡാ. പെട്ടെന്ന് അവൾ തന്റെ കൈമാറ്റി മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. കാശി നീ? അവൾ അപ്പോൾ തന്നെ അവനെ വാരിപ്പുണർന്നു. അവനെ ചുംബനങ്ങളാൽ മൂടി. എന്നെ ഒറ്റക്കാക്കിയിട്ട് എങ്ങോട്ടാ പോയെ കാശി? എന്നെ വിട്ട് എങ്ങോട്ടാ പോയെ? ഡാ, ഞാൻ ദേ ഉമ്മറത്തായിരുന്നു. രാമേട്ട് വിളിച്ചൊന്ന് സംസാരിക്കാൻ പോയതായിരുന്നു. നീ റൂമിലേക്ക് പോയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല. ഡാ, എന്തു പറ്റി? എന്തിനെന്റെ നാശു കരയുന്നേ? അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് കണ്ണീർ തുടച്ചു. എന്തു പറ്റിയടാ? എന്തിനാ നീ ഇങ്ങനെ പേടിച്ചിരിക്കുന്നേ? ഈ റൂമിൽ എന്തിനാ നീ വന്നേ? എന്താടാ?
അവൾ ചുറ്റിനോ നിരീക്ഷിച്ചു. ഇല്ല, അവനില്ല. അപ്പൊ അതിന്റെ തോന്നലായിരുന്നു. കാശി, എനിക്ക് പേടിയാ. ഷെക്കി എന്നെ കൊല്ലും കാശി. നീ അവനെന്തെങ്കിലും ചെയ്യും. എനിക്ക് പേടിയ. അവനെവിടെ ഉണ്ട്? ആരുണ്ടെന്ന് മോളെ? ആരുമില്ലടാ, ഇവിടെ ആരുമില്ല. നോക്ക്, ഞാൻ മാത്രമേ ഉള്ളൂ. നീ ഇങ്ങനെ പേടിക്കാതെ. എനിക്ക് പേടിയാ. എന്നെ ഒറ്റക്കാക്കി ഇങ്ങോട്ട് പോലെ കാശി. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. ഏങ്ങി ഏങ്ങി കരയുന്ന അവളെ ആശ്വസിപ്പിക്കത്തക്കവണ്ണം അവൻ അവളെ തന്നെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. ഇല്ലടാ, ഞാൻ എൻ്റെ നാച്ചുവിനെ വിട്ട് എങ്ങോട്ടും പോവില്ല. എനിക്കതിന് കഴിയില്ലടാ. ഞാൻ നിനക്ക് വാക്ക് തരുവാ, നീ പേടിക്കണ്ട കേട്ടോ. ആരും നിന്നെ ഒന്നും ചെയ്യില്ല. ഈ കാശി ജീവിച്ചിരിക്കുമ്പോൾ ആരും എന്നെ നാച്ചുവിനെ തൊടാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ദേ നാച്ചു, കരയാതെ ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞവൻ അവളെ അവൻ്റെ മുഖത്തിന് നേരെ നിർത്തി. കരയരുത്. ഈ കാശി ജീവിച്ചിരിക്കുമ്പോൾ ഈ മിഴികൾ നിറയാൻ പാടില്ല. ഈ മിഴികൾ നിറഞ്ഞാൽ ഈ കാശിയുടെ ഹൃദയത്തിലാ പൊള്ളുന്നത്. നീ എന്നെ വിട്ടു പോയില്ലല്ലോ കാശി, ഉറപ്പല്ലേ? ആന്നേ, ഉറപ്പാ. എൻ്റെ നാച്ചുവാണേ സത്യം. മരണം വന്ന് എന്നെ പുൽകുന്നവരെയും എൻ്റെ നാച്ചുവിൻ്റെ കൂടെ ഈ കാശി ഉണ്ടാവും. ഒരുപക്ഷെ അതിനുശേഷവും. എന്നാൽ എനിക്കൊരു പ്രോമിസ് തരണം നീ. എന്ത് പ്രോമിസ്? എന്നെ വിട്ട് നീ ഒരിക്കലും പോയില്ലെന്ന് പ്രോമിസ് ചെയ്യ്. നിന്റെ ഭാഷയിൽ പറഞ്ഞ പിങ്കി പ്രോമിസ് താ. ചെയ്ത് താടി കുറങ്ങിയ നിന്റെ പിങ്കി പ്രോമിസ്. അവൾ അവനെ നോക്കി നിറഞ്ഞ മിഴിയാലെ ചിരിച്ചു. കാശി, ഞാൻ എൻ്റെ കാശി വിട്ട് എങ്ങോട്ടും പോവില്ല. ഇനിയൊരു പക്ഷെ പോയാലും എൻ്റെ കാശില്ലാതെ എനിക്കൊരു നിമിഷം പോലും പറ്റില്ല. സോ ഞാൻ പോയപ്പോൾ തന്നെ തിരിച്ചു വരും. Pinky promise. I love you Nachu, I love. പെട്ടെന്ന് പറയാൻ വന്ന് വിഴുങ്ങിയവൾ പറഞ്ഞു, I hate you Kashi. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.